Hi all, doctor Daniel സലീമാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളടുത്ത് പറയുന്നത്. ആക്ച്വലി ഇത് ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് നാളായി, കുറേ ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കാഫ് മസിലില്ലേ, അതായത് നമ്മുടെ കാലിൻ്റെ പുറവശത്തുള്ള മസിൽ, അത് നല്ലോണം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റീസിനെ പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡയബറ്റീസ് വരാതിരിക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഡയബറ്റീസിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാമെന്നുള്ള പഠനം വന്നിരിക്കുകയാണ്. ഒത്തിരി പഠനങ്ങളിൽ, വലിയ ഒത്തിരി ആളുകളിൽ നടത്തിയ പഠനത്തിൽ വന്നിരിക്കുന്നത് നമ്മുടെ ആ കാഫ് മസിൽ നല്ലോണം സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ ഡയബറ്റീസ് വരില്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ഹെൽത്തിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസിലാണ് ഈ കാഫ്
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഈ കാഫ് മസിലില്ലേ, അത് പവറാക്കുന്ന വീഡിയോ ആണ്. അത് എന്തിനാ പവറാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ബ്ലഡ് ഷുഗർ ഒരിക്കലും വരില്ല എന്നാ ഡോക്ടർ പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനിത് തള്ളുന്നതാ, എന്റെ ചാനലിന് വേണ്ടിയിട്ട് പ്രൊമോഷന് വേണ്ടിയിട്ടാണിത് ഞാൻ തള്ളുന്ന വീഡിയോ എന്ന് വിചാരിക്കും. അപ്പൊ ഡോക്ടർ പറയുന്നത് ഡോക്ടറുടെ വായോണ്ട് തന്നെ നിങ്ങൾ കേക്ക്, എന്നിട്ട് നിങ്ങളുടെ കാലിന്റെ മസിൽ പവർ ആക്കണോ ഇല്ലയെന്ന് നിങ്ങൾ തീരുമാനിക്കും. അതായത് നമ്മുടെ ഈ കാഫ് മസിലിന്റെ ഭാഗം പവർ ഉള്ള ആൾക്കാർക്ക് ഒരിക്കലും പ്രമേഹം, അതായത് ബ്ലഡ് ഷുഗർ വരില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ ഇത് വീട്ടിൽ തന്നെ ചെയ്യാനുള്ള ഒരു 3-4 എക്സസൈസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക, ട്രെയിനിങ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗുണമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങളുടെ കാലിന്റെ മസില് പവർ ആക്കണോ ഇല്ലേന്ന്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Bye bye. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുവരെ.
ആണ്. ഒരു ഹായ് ഓൾ, ഡോക്ടർ ഡാനിയൽ സലീമാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളടുത്ത് പറയുന്നത്. ആക്ച്വലി ഇത് ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് നാളായി, കുറേ ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കാഫ് മസിലില്ലേ, അതായത് നമ്മുടെ കാലിൻ്റെ പുറവശത്തുള്ള മസിൽ, അത് നല്ലോണം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റീസിനെ പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡയബറ്റീസ് വരാതിരിക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഡയബറ്റീസിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാമെന്നുള്ള പഠനം വന്നിരിക്കുകയാണ്. ഒത്തിരി പഠനങ്ങളിൽ, വലിയ ഒത്തിരി ആളുകളിൽ നടത്തിയ പഠനത്തിൽ വന്നിരിക്കുന്നത് നമ്മുടെ ആ കാഫ് മസിൽ നല്ലോണം സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ ഡയബറ്റീസ് വരില്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ഹെൽത്തിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസിലാണ് ഈ കാഫ് മസിൽ. അത് നല്ല സ്ട്രോങ് ആവണം, നല്ല നല്ല ശക്തിയുള്ളൊരു മസിലാക്കി എടുക്കണം. ഒരു പ്രൊട്ടക്റ്റീവ് ഫാക്ടറായിട്ട് തെളിയിച്ചിരിക്കുകയാണ് ഡയബറ്റീസിന്. അപ്പൊ അതെങ്ങനെയാണ് ഇത് ഒരു പ്രൊട്ടക്ഷൻ ഫാക്ടർ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കണ്ടേ? കാരണം ആരെങ്കിലും അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും. കാരണം കാഫ് മസിൽ എങ്ങനെ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഡയബറ്റീസ് കൺട്രോൾ ആവുമെന്ന് നിങ്ങൾ ആരത്തിനും പറഞ്ഞാൽ എല്ലാവരും കളിയാക്കും. അപ്പൊ അതിന് കാരണമാണ് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ആദ്യമായിട്ട് തന്നെ ഈ കാഫ് മസിൽസ് നമ്മുടെ സെക്കൻഡ് ഹാർട്ട് എന്നാണ് പറയുന്നത്, സോളിയസ് മസിൽ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ മസിൽ സ്ട്രെങ്ത് കൂട്ടുന്ന സമയത്ത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസുലിൻ എന്നുള്ളൊരു സാധനം റെസിസ്റ്റൻസിൽ പോകുമ്പോഴാണ് നമുക്ക് ഡയബറ്റീസ് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ മസിൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും. അപ്പൊ അതിനർത്ഥം നമ്മുടെ ബ്ലഡ് ഷുഗർ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ് മസിൽസ്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മസിൽ തന്നെയാണ് കാഫ് മസിൽ. കാരണം ഏറ്റവും സിഗ്നിഫിക്കന്റ് മസിലാണ്. നമ്മൾ നടക്കുന്ന സമയത്തും സ്റ്റെപ്പ് കയറുന്ന സമയത്തും എല്ലാം കോൺട്രാക്ട് ആവുന്ന റിലാക്സ് ആവുന്ന മസിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സെക്കൻഡ് ഹാർട്ടാണ് അതിങ്ങനെ കോൺട്രാക്ട് ആണ്. ശരിക്കും ഹാർട്ട് എന്താ ചെയ്യുന്നത്? ബ്ലഡ്, ആ ഹാർട്ടിലുള്ള ബ്ലഡ് കംപ്ലീറ്റ് ഉള്ളോട് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കാഫിലുള്ള മസിൽ കോൺട്രാക്ട് ആവുന്ന സമയത്ത് കാലിലുള്ള മൊത്തം ബ്ലഡ് മുകളിലോട്ട് വരികയാണ്. അപ്പൊ ഇത് കൊണ്ട് തന്നെ ഈ
നിങ്ങൾ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ നമ്മുടെ കാഫ് മസിൽ ഒരുപാട് സ്ട്രെങ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4-5 എക്സസൈസ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. 6 എണ്ണം കറക്റ്റ് എക്സസൈസ്. ഈ 6 എക്സസൈസ് നമ്മൾ വീട്ടിൽ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മസിൽ ഭയങ്കര സ്ട്രോങ് ആവുകയും ചെയ്യും. നമുക്ക് ബ്ലഡ് ഷുഗർ, അതായത് പ്രമേഹ രോഗത്തിൽ നിന്ന് വിമുക്തി നേടാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർ പരമാവധി ഷെയർ ചെയ്യുക. Thank you. Doctor പറയുന്ന ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയി കാണുക. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ കാലിൻ്റെ കാഫ് മസിൽ പവർ ആക്കണോ, നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ വരാണ്ട് നോക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ചാനൽ. Thank you. ഇതേപോലത്തെ പുതുമയുള്ള വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ജയൻ റാസൽ കമീന്ന്. Thank you so much. Whose.